നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മളിപ്പം ഉള്ളത് alappuzha ജില്ലയിൽ മാധവ ജംഗ്ഷൻ ഭാഗത്തായിട്ടാണ്. വീഡിയോ ഇച്ചിരി സ്ലോ മോഷനിലാണ് പോകുന്നത്, കാരണം ഇവിടെ ഇച്ചിരി ഹോൾഡ് ചെയ്ത് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തീർക്കേണ്ടതായിട്ടുണ്ട്. നമ്മളിപ്പം alappuzha ജില്ലയിൽ ഹരിപ്പാട് കഴിഞ്ഞിട്ട് മാധവ ജംഗ്ഷൻ മുതൽ നമ്മൾ നേരെ തോട്ടപ്പള്ളി കഴിഞ്ഞിട്ട് കുരുട്ടുഭഗവതി, ഒറ്റപ്പന കുരുട്ടുഭഗവതി ക്ഷേത്രത്തിൻ്റെ അടുത്തുള്ള ഒരു അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗം വരെയുള്ള വീഡിയോ ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പലപ്പുഴ മുതൽ കുരുട്ട് ഭഗവതി ക്ഷേത്രത്തിൻ്റെ അടുത്ത് വരെയുള്ള വീഡിയോ ആയിരുന്നു. അതിന് മുമ്പുള്ള വീഡിയോ എന്ന് പറയുന്നതെല്ലാം തന്നെ നമ്മൾ alappuzha ജില്ലയിൽ തുറവൂര് മുതൽ ഇങ്ങോട്ട് തെക്കോട്ടുള്ള കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരുന്നത്. alappuzha bypass അടക്കമുള്ള വീഡിയോസാണ് കഴിഞ്ഞ നമ്മുടെ വീഡിയോസെല്ലാം. ഇപ്പം ഈ ഒരു ഭാഗത്ത് ഇപ്പം സ്ലോ മോഷനിൽ കാണിക്കാനുള്ള പ്രധാന കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ alappuzhaയിൽ നിന്നും കായംകുളത്തോട്ട് വരുന്ന വാഹനങ്ങൾ ചില സമയത്ത് നമുക്കിപ്പം വലത് ഭാഗത്ത് വലത്തെ സൈഡ്, അതായത് നമുക്ക് അങ്ങോട്ട് പോകേണ്ട സ്ഥലത്തുകൂടി കയറി വരുന്നുണ്ട് ചില സമയത്തൊക്കെ വാഹനങ്ങൾ. ഞാൻ രാവിലെ ഒരു 6 മണിയൊക്കെ ആയപ്പം 2-3 വട്ടം ഇതുവഴിയൊക്കെ യാത്ര ചെയ്ത് പോയപ്പം, സ്കൂട്ടറിൽ പോയപ്പം 2 വട്ടം എന്നെ വണ്ടി ഇടിച്ച് തെറിപ്പിക്കേണ്ടായിരുന്നു. ആ ഒരു സാഹചര്യം ഉള്ളതുകൊണ്ടാണ് ഈ ഒരു കാര്യം ഇപ്പം പറഞ്ഞ് തീർത്തത്. അപ്പം ഇതുവഴി യാത്ര ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കായംകുളം ഭാഗത്ത് നിന്ന് alappuzha ഭാഗത്തോട്ട് പോകുന്നവർ ഈ ഒരു ഭാഗം എത്തുമ്പം ശ്രദ്ധിച്ച് വരാൻ ശ്രമിക്കുക. ചില വാഹനങ്ങൾ നമുക്കിപ്പം വലതുവശം കയറി വരുന്ന സാഹചര്യം കൂടുതലുണ്ടായിട്ടുണ്ട്. ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ ദാണ്ട ആ സ്കൂൾ ബസ്സിൻ്റെ ഫ്രണ്ടിൽ വരുന്ന വാഹനം കറക്റ്റ് അതിൻ്റെ നടുക്കൂടെയാണ്. കുറച്ചും കൂടെ ഇടതുഭാഗത്തുകൂടി കയറി വരാനുള്ള സ്ഥലമുണ്ടെങ്കിൽ കൂടി പോലും കറക്റ്റ് നടുക്കൂടെ കയറിയാണ് വരുന്നത്. ഒരു സൂപ്പർ ഫാസ്റ്റ് ഇതുവഴി അങ്ങോട്ട് ഇപ്പോൾ alappuzha ഭാഗത്തേക്ക് പോവുകയാണെങ്കിലുള്ളൊരവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. ശ്രദ്ധിക്കാതെ ഒന്ന് ജസ്റ്റ് ഒരു അപകടം ഉണ്ടാവാനുള്ള ഒരു സാഹചര്യമാണിപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഒരു ഭാഗത്തൂടി വരുമ്പം ശ്രദ്ധിച്ച് വരാൻ ശ്രമിക്കുക. എനിക്ക് 2 വട്ടം അനുഭവം ഉണ്ടായിട്ടുള്ളത് കൊണ്ടാണ് ഇക്കാര്യം നിങ്ങളോട് പറഞ്ഞത്. നമുക്ക് നേരെ പോകാം. നമ്മൾ കഴിഞ്ഞ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ഈ ഒരു ഭാഗത്തെ വീഡിയോ, അതായത് ഏകദേശം ഒരു 3.5 മാസത്തിന് മുമ്പാണ് നമ്മൾ ഇവിടം മുതൽ തോട്ടപ്പള്ളി വരെയുള്ളൊരു വീഡിയോ ചെയ്തത്. കറക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നവംബർ 11 2024 ചെയ്തത്. ഇനി നമുക്ക് ഇവിടെ നേരെ ഇനി മുമ്പോട്ട് പോകാം. നേരത്തെ നമ്മൾ വീഡിയോ എടുക്കുന്നത് ഹരിപ്പാടെത്തുന്നതിന് മുമ്പ് RK junction മുതലായിരുന്നു വീഡിയോ എടുക്കുന്നത്. ഇപ്രാവശ്യം നമ്മൾ മാധവ ജംഗ്ഷൻ മുതലാണ് സ്റ്റാർട്ട് ചെയ്തത്.
നമുക്ക് ഹരിപ്പാട് മുതലുള്ള വീഡിയോ കായംകുളം വരെയുള്ള പണിയൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു അപ്ഡേറ്റ് പൂർണ്ണമായിട്ട് തരാം. ദാണ്ട് ഇവിടെ വഴിതിരിച്ച് വിട്ട് ടാർ ചെയ്ത് കൊടുത്തിട്ട് വലത് ഭാഗത്ത് കൾവർട്ടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അപ്പം അവിടെ ഇപ്പം കഴിഞ്ഞ ഭാഗത്ത് ടാർ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് ടാർ ചെയ്തിരിക്കുന്നതായിരിക്കത്തില്ല. ഇനി അത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അത് പൊളിച്ചു മാറ്റി കളയും. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവിടെ മാധവ ജംഗ്ഷനിൽ നല്ല ഹൈറ്റിലായിട്ട് അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്നത് കാരണം നല്ല നീളത്തിലായിട്ടായിരിക്കും മണ്ണിട്ട് ഉയർത്തേണ്ട പണികൾ രണ്ട് സൈഡിലുമായിട്ടുണ്ടാവുക. അപ്പം ആ ഒരു കാരണം കൊണ്ട് ഇപ്പം താൽക്കാലികമായിട്ട് വഴിതിരിച്ചു വിടാൻ വേണ്ടി ടാർ ചെയ്ത ഭാഗം അവർ പൊളിച്ചു മാറ്റി കളയും. പിന്നെ നമ്മളിനി നേരെ ഡാണാപ്പടി ഭാഗത്തേക്ക് പോവുകയാണ്. രണ്ട് സൈഡിലും സർവീസ് റോഡ് വരുന്ന ഭാഗത്തേക്ക് പണി ഏകദേശം കഴിഞ്ഞ നമ്മുടെ വീഡിയോയിൽ കണ്ടതുപോലൊക്കെ തന്നെയുള്ള മാറ്റങ്ങളാണ് നടന്നിരിക്കുന്നത്. പിന്നെ ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ലെവലായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗം അവർ ടാർ ചെയ്ത് നേരത്തെ കുറച്ച് ഭാഗം കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ നമ്മൾ മുമ്പോട്ട് ഡാണാപ്പടി പാലത്തിൻ്റെ കയറ്റം കയറാൻ പോവുകയാണ്. പിന്നെ ഇവിടെ നമ്മൾ കുറച്ചും കൂടെ മുമ്പോട്ട് വരുമ്പം ഇടത് ഭാഗത്ത് കുറച്ചും കൂടെ പണി ഇവിടെ പുരോഗമിച്ചിട്ടുണ്ട്. കുറച്ച് ഭാഗം കൂടെ അവർ മണ്ണിട്ട് ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഡ്രൈനേജിൻ്റെ പണിയും കുറച്ചും കൂടെ വലതുഭാഗത്തായിട്ട് പുരോഗമിച്ചിട്ടുണ്ട്. നമ്മളിനി നേരെ ഡാണാപ്പടി പാലം കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ വീഡിയോയുടെ ഏറ്റവും അവസാന ഭാഗത്തായിട്ട് തന്നെ ഒരു അപ്ഡേറ്റും കൂടെ, ഒരു വേറൊരു സ്ഥലത്തെ അപ്ഡേറ്റും കൂടെ നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കുറിച്ചിക്കൽ പാലത്തിൻ്റെ അപ്ഡേറ്റാണ്. നെടുമുടിയെയും കരുവാറ്റയും തമ്മിൽ കണക്ട് ചെയ്തുകൊണ്ട് പുതിയതായിട്ട് നിർമ്മിക്കുന്ന കുറേ കാലങ്ങളായി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചിട്ടുണ്ട്. അതിൻ്റെ അപ്ഡേറ്റും കൂടെ നമ്മുടെ വീഡിയോയുടെ ഏറ്റവും അവസാന ഭാഗത്തായിട്ടുണ്ട്. നമ്മൾ ഡാണാപ്പടി പാലം കയറുമ്പം നമ്മൾ ആദ്യം വരുന്ന ഭാഗത്തായിട്ട് തന്നെ പൈൽ ക്യാപ്പിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല ഇടയ്ക്കായിട്ട് കാണുന്ന ഭാഗത്തെ പിയർ ക്യാപ്പിൻ്റെ കോൺക്രീറ്റും കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് പിയർ ക്യാപ്പിൻ്റെ കോൺക്രീറ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് അവിടെ കമ്പികളൊക്കെ റീബാർ വർക്ക്സ് ചെയ്യുന്ന പണികളാണ് നടന്നുകൊണ്ടിരുന്നത്. ഇപ്പം പിയർ ക്യാപ്പിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിനി നേരെ മുമ്പോട്ട് പോവുകയാണ്. നേരെ പിന്നെ നമ്മളിനി നേരെ കാണുന്ന പള്ളി താമലക്കൽ ജുമാ മസ്ജിദാണ്. തൊട്ട് വലത് ഭാഗത്തായിട്ട് നമ്മളിപ്പം ഈ കാണുന്ന ഭാഗത്തായിട്ട് ഡ്രൈനേജിൻ്റെ പണിയും കൂടെ കുറച്ച് പുരോഗമിച്ചിട്ടുണ്ട്. നമ്മൾ 3.5 മാസം കൊണ്ട് കുറച്ച് പണിയേ നടന്നിട്ടുള്ളൂ. എങ്കിലും കുറച്ച് നാളായി ഈ ഒരു ഭാഗത്തെ വീഡിയോ കാണിച്ചിട്ട്. അപ്പം പുതിയൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയിട്ട് ചെയ്തതാണ്. ഒരുപാട് പണികൾ വേറെ സ്ഥലത്തൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു ഭാഗം വിട്ട് കളഞ്ഞേച്ച് പിന്നെ ബാക്കിയുള്ള സ്ഥലത്തേക്ക് കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു ഭാഗത്തേക്കുള്ള പ്രവാസി സുഹൃത്തുക്കളൊക്കെ ഒരുപാട് പേര് കാണും. അപ്പം മിസ്സാക്കി കഴിഞ്ഞാൽ അവരുടെ പരാതിയും കൂടെ കേൾക്കേണ്ടി വരും. നമ്മളിനി നേരെ കരുവാറ്റ ഭാഗത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. നേരെ നമ്മൾ കരുവാറ്റ എത്തുന്നതിന് മുമ്പ് വലതുഭാഗത്തുള്ള ഭാരത് ബെൻസിൻ്റെ ഷോറൂം എത്തുന്ന ഭാഗത്തേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. തൊട്ടടുത്ത സൈഡിൽ ഇവിടെ ക്രാഷ് ബാരിയറുടെ നിർമ്മാണവും പിന്നെ നമ്മളിപ്പം കാണുന്ന ഭാഗത്തായിട്ട് തന്നെ ആ ഇടത്തെ സൈഡിലായിട്ട് തന്നെ സർവീസ് റോഡ് വരുന്ന ഭാഗത്തെയും പണികളാണിപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
നമ്മളിവിടുന്ന് നേരെ മുമ്പോട്ട് പോവുകയാണ്. ഇവിടുന്ന് നമ്മൾ നേരത്തെ കണ്ടതിനേക്കായി കുറച്ചും കൂടെയൊക്കെ പണികളെ മെച്ചപ്പെട്ടിട്ടുള്ളൂ. ഇപ്പം ഇടത്തെ സൈഡിലും വലതുഭാഗത്തും സർവീസ് റോഡ് വരുന്ന ഭാഗത്തേക്ക് പണി കുറച്ചും കൂടെ നടന്നിട്ടുണ്ട്. ദാണ്ട് തൊട്ട് വലതു ഭാഗത്തായിട്ട് കാണുന്നതാണ് ഭാരത് ബെൻസിൻ്റെ ഷോറൂം. അപ്പം ഇടതു ഭാഗത്ത് കുറച്ചൊക്കെ സർവീസ് റോഡ് വരുന്ന ഭാഗം ടാർ ചെയ്തിട്ടുണ്ട്. പഴയ പോസ്റ്റ് നിലവിൽ ഇപ്പോഴും ഇവിടെ നിൽക്കുകയാണ്. നമ്മൾ ഈ വീഡിയോ എടുത്ത ദിവസം പറയാൻ മറന്നുപോയി, മാർച്ച് 6, 2025 എടുത്ത വീഡിയോ ആണ്. 7:30 മണിയൊക്കെ ആയപ്പോൾ എടുത്ത വീഡിയോ ആണ്. 7:30 മണിയൊക്കെ കഴിഞ്ഞ് 9 മണിക്ക് ഇടയ്ക്കുള്ള ശുഭമുഹൂർത്തത്തിലെടുത്ത വീഡിയോ ആണ്. നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. ഇനി നമ്മൾ നേരെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുവിലാഞ്ഞാൽ ദേവീക്ഷേത്രം എത്തുന്ന ഭാഗത്തോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനു മുമ്പ് KB jetty junction ഭാഗത്തുള്ള അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന സ്ഥലത്തേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം കഴിഞ്ഞ പ്രാവശ്യത്തെ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അണ്ടർപാസിൻ്റെ അടുത്ത് ഒരു സൈഡിലായിട്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്ന് കോൺക്രീറ്റ് കഴിഞ്ഞിട്ടില്ലായിരുന്നു. ഇടതു ഭാഗത്ത് നമ്മളിപ്പോൾ കാണുന്ന ഭാഗത്ത് കോൺക്രീറ്റ് ചെയ്ത ഭാഗത്തെ പണി കഴിഞ്ഞിട്ടില്ലായിരുന്നു, കോൺക്രീറ്റ് കഴിഞ്ഞിട്ടില്ലായിരുന്നു. മുകൾ ഭാഗം രണ്ട് ഭിത്തിയുടെ പകുതിയോളം മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഇപ്പോൾ ഒരു ഭാഗം കോൺക്രീറ്റ് കഴിഞ്ഞിട്ട് വലതുഭാഗത്ത് ബാക്കി പകുതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ചും കൂടെ മുമ്പോട്ട് വരുമ്പം ഇടത് ഭാഗത്തായിട്ട് തന്നെ ആറി വാൾ ബ്ലോക്ക് വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ കുറച്ച് പ്ലെയിൻ സിമെൻറ്റ് കോൺക്രീറ്റ് കുറച്ച് വീതിക്കായിട്ട് അവർ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇടത് ഭാഗത്തും വലത് ഭാഗത്തും ഇവിടെ സർവീസ് റോഡ് വരുന്ന ഭാഗത്തെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ആറി വാൾ ബ്ലോക്കൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി വെച്ച് തുടങ്ങിയിട്ടുണ്ട്. ഉടൻ തന്നെ ഈ ഒരു ഭാഗത്തേക്ക് പണികൾ കുറച്ചും കൂടെ മെച്ചപ്പെട്ട് വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ നേരെ കരുവാറ്റ പോവുകയാണ്. NSS higher secondary school Karuvatta ഭാഗത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് സൈഡിൽ, ഒരു സൈഡിൽ വലതു ഭാഗത്ത് സർവീസ് റോഡ് വരുന്ന ഭാഗത്തേക്ക് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് പണികൾ ഇവിടെ പുരോഗമിക്കാനുണ്ട്. പഴയ റോഡ് പൊളിച്ചു മാറ്റേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഒരു സൈഡിലായിട്ട് നമുക്ക് കാണാൻ പറ്റും പല സ്ഥലത്തും ഒരു സൈഡിൽ റോഡ് പൊളിച്ചു മാറ്റിക്കൊണ്ട് ഒരു സൈഡ് മണ്ണിട്ട് ഉയർത്തി ടാർ ചെയ്ത് കഴിഞ്ഞാൽ അതുവഴി വാഹനങ്ങളൊക്കെ കടത്തി വിട്ടിട്ടുള്ള പണികളാണ് പല സ്ഥലത്തുമൊക്കെ. നമ്മൾ കായംകുളത്തുനിന്ന് ഇങ്ങോട്ട് ഹരിപ്പാട് ഭാഗത്തോട്ടൊക്കെ വരുന്ന വഴിക്കൊക്കെ അതേപോലുള്ള പണികളിപ്പം കുറച്ചും കൂടെ മെച്ചപ്പെട്ടിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ള പണി അവിടെയും പുരോഗമിച്ചിട്ടുണ്ട്. കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഉടൻ തന്നെ ഹരിപ്പാട് മുതൽ കായംകുളം വരെയുള്ള വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. കുറച്ചും കൂടെ മെച്ചപ്പെട്ടിട്ടുണ്ട് ആ ഒരു ഭാഗത്തേക്ക് പണികൾ. നമ്മൾ കായംകുളം നമ്മളിപ്പം കരുവാറ്റ NSS higher secondary സ്കൂളിൻ്റെ അടുത്തായിട്ട് എത്തിയിട്ടുണ്ട്. കരുവാറ്റ ഭാഗത്തായിട്ട് ഇവിടെ നേരത്തെ കുറച്ച് ടാറിങ് വർക്കുകൾ കഴിഞ്ഞതാണ്. അപ്പം ഇത്രത്തോളം പണി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമ്മൾ നേരെ മുമ്പോട്ട് പോവുകയാണ്. ഇനി പോകുന്ന സ്ഥലമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടുവൻകുളങ്ങര അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തേക്കാണ് പോകുന്നത്. ഇവിടെ ഇത്രത്തോളം പണി കഴിഞ്ഞിരിക്കുകയാണ്. ചില സ്ഥലത്തായിട്ടൊക്കെ ക്രാഷ് ബാരിയറുടെ നിർമ്മാണമൊക്കെ നടന്നിട്ടുണ്ട്. കുറച്ച് ഭാഗത്തൊക്കെ ഭിത്തിയുടെ നിർമ്മാണമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ പിന്നെ കടുവൻകുളങ്ങര ഭാഗത്തായിട്ട് നിർമ്മിക്കുന്ന അണ്ടർപാസിൻ്റെ ഭാഗത്തായിട്ട് വരുമ്പം ഇവിടെ ഇടത് ഭാഗത്തായിട്ട് തന്നെ ആറി വാൾ ബ്ലോക്ക് ഉയർത്തി മണ്ണിട്ട് ഉയർത്തുന്ന പണി തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം ഈ ഒരു ഭാഗത്ത് പണി കുറച്ചും കൂടെ പുരോഗമിച്ചതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ മണ്ണിട്ട് ഉയർത്തുന്ന പണികൾ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത്രത്തോളം പണി ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ചിട്ടുണ്ട്. ഇവിടെ ആറി വാൾ ബ്ലോക്ക് അതേപോലെ തന്നെ കൊണ്ടുവന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. പണികൾ ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ചിട്ടുണ്ട്. നമ്മളിനി നേരെ വഴിയമ്പലം ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വഴിയമ്പലം എത്തുന്നതിന് മുമ്പ് തന്നെ ആശ്രമം ജംഗ്ഷൻ. ആശ്രമം ജംഗ്ഷൻ മുതൽ നമ്മൾ വഴിയമ്പലം എത്തുന്നതിന് മുമ്പ് വരെയുള്ള സ്ഥലത്ത് വലതുഭാഗത്തായിട്ടായിരുന്നു ആദ്യമേ അവർ കുറച്ച് മണ്ണിട്ട് ഉയർത്തി വെച്ചിരുന്നത്. കുറേ നാളായിട്ട് അങ്ങനെ മണ്ണിട്ട് ഉയർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഏതാണ്ട് ഇപ്പം വലതുഭാഗത്ത് ടാറിങ് കഴിഞ്ഞത് അത് കുറേ നാളിന് മുമ്പേ ടാർ ചെയ്ത് കഴിഞ്ഞാണ്. പിന്നെ ഇടതുഭാഗത്തായിട്ട് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഈ ഒരു ഭാഗത്ത് ഈ ഒരു സ്ഥലത്തെ ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. ഇടത് ഭാഗത്ത് പഴയ റോഡ് പൊളിച്ചു മാറ്റിക്കൊണ്ട് ഒരു സൈഡിലായിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന പണികളായിരുന്നു അന്ന് പുരോഗമിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം കുറച്ചും കൂടെ ഫിനിഷായിട്ടുണ്ട്. ആറുവരിപ്പാതയുടെ പണികൾ ഏതാണ്ട് ഏകദേശമൊക്കെ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു ഭാഗത്ത് കുറച്ച് നീളത്തിലായിട്ട് തന്നെ. ഇടത് ഭാഗത്ത് ഇനിയും പണികൾ ഒരുപാട് പുരോഗമിക്കാനുണ്ട്. ക്രാഷ് ബാരിയറൊക്കെ നിർമ്മാണമാണ് പിന്നെ ഇടത് ഭാഗത്തായിട്ട് കുറച്ചും കൂടെയൊക്കെ പുരോഗമിക്കാനുള്ളത്. ടാറിങ് വർക്കുകളൊക്കെ ഇനിയും നടക്കാനുണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് പിന്നെ വഴിയമ്പലം ഭാഗത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അവിടെയാണ് ഒരു അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെയൊക്കെ ഇപ്പോഴും മെറ്റിലൊക്കെ ഇട്ട് നിരത്തിക്കൊണ്ടിരിക്കുന്ന പണികൾ, മെറ്റിൽ കൊണ്ടുവന്ന് ഇറക്കിക്കൊണ്ടിരിക്കുന്ന പണികൾ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം വഴിയമ്പലം അണ്ടർപാസിൻ്റെ കയറ്റം കയറുന്നതിന് മുമ്പ് മിക്കവാറും ഈ ഒരു ഭാഗത്തായിട്ട് മെർജിങ് പോയിൻ്റ് ഉണ്ടാവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇവിടെ ഇപ്പോഴും വലതു ഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ പഴയ പോസ്റ്റ് ഇപ്പോഴും നിലവിൽ നിൽപ്പുണ്ട്. അതൊക്കെ എടുത്ത് നീക്കം ചെയ്യേണ്ട പണികളൊക്കെ കാണുന്നുണ്ട്. ദാണ്ട് ഇവിടെ ഒരു കൾവർട്ടിൻ്റെ നിർമ്മാണവും പകുതി വഴിയിലായിട്ട് നിൽക്കുകയാണ്. അതൊക്കെ ഫിനിഷ് ചെയ്ത് മുമ്പോട്ട് പോകേണ്ട പണികളുണ്ട്. നമ്മളിനി നേരെ വഴിയമ്പലം ഭാഗത്തേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം കുറച്ചും കൂടെ പണി ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ചിട്ടുണ്ട്. ഇടത്ത് ഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ മണ്ണൊക്കെ ഇട്ട് കുറച്ചും കൂടെയൊക്കെ ലെവലാക്കിയിട്ടുണ്ട്. കുറച്ച് റീവാൾ ബ്ലോക്ക് കൊണ്ടുവന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇടത് ഭാഗത്ത് സർവീസ് റോഡ് വരുന്ന ഭാഗത്തെ പണി തുടങ്ങിയിട്ടുണ്ട്. മിക്കവാറും ഇപ്പം സർവീസ് റോഡ് വരുന്ന ഭാഗത്തുകൂടി വാഹനങ്ങൾ കടത്തി വിട്ടതിന് ശേഷം വലത് ഭാഗത്തൊക്കെ റോഡ് പൊളിച്ചു മാറ്റാനുള്ള പണികൾ തുടങ്ങാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇതിപ്പം വഴിയമ്പലം ഭാഗത്തുള്ള അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗമാണ്. ഇവിടെയും ഒരു ആക്സിഡൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യതയുള്ള സ്ഥലമാണ്. നേരത്തെയും പറഞ്ഞിട്ടുള്ളതാണ്, വീണ്ടും വീണ്ടും പറയുകയാണ്. ഇതുവരെയായിട്ടും ചിലപ്പം പറഞ്ഞ് കേട്ടിട്ടില്ലാത്തവരോ പുതിയതായിട്ട് നമ്മുടെ ചാനലിൽ വന്ന് വീഡിയോ കാണുന്നവരോ ഉണ്ടെങ്കിൽ അറിയാൻ വേണ്ടി വീണ്ടും പറയുന്നതാണ്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ഈ വീഡിയോയ്ക്കകത്ത് തന്നെ 4-ാമത്തെ മിനിറ്റിലും 38-ാമത്തെ സെക്കൻഡിലും കാണിക്കുന്ന ഡാണാപ്പടി പാലത്തിലും അവിടെയും ആക്സിഡൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യതയുള്ള സ്ഥലമാണ്. അതും ഞാനിപ്പോൾ ഏതാണ്ടൊരു 7-8 തവണ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു അപകടം ഉണ്ടാവാനുള്ള സാധ്യതയുള്ളത് കൊണ്ടാണ് എപ്പോഴും പറഞ്ഞ് വെറുപ്പിക്കുന്നത്.
നമ്മളിപ്പം വഴിയമ്പലം കഴിഞ്ഞ് നേരെ കരുവാറ്റ സബ് സ്റ്റേഷൻ വരുന്ന ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇടതു ഭാഗത്ത് ടാർ ചെയ്ത വശത്തൂടിയാണ് ഇപ്പം alappuzha ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. കുറച്ച് ഭാഗത്ത് മാത്രമേ ടാർ ചെയ്തിട്ടുള്ള ആ ഒരു ഭാഗത്തൂടിയാണ് വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങോട്ട് വരുന്ന വാഹനങ്ങൾ നമ്മുടെ പഴയ റോഡ് പൊളിച്ചു മാറ്റി പകുതിയോളം കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ബാക്കി വരുന്ന ഭാഗത്തൂടിയാണ് ഇങ്ങോട്ടുള്ള വാഹനങ്ങൾ, കായംകുളം ഭാഗത്തോട്ടുള്ള വാഹനങ്ങൾ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രത്തോളം പണി ഈ ഒരു ഭാഗത്തായിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. കുറച്ചും കൂടെ ടാറിങ് വർക്കുകൾ ഈ ഒരു ഭാഗത്തായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ മുമ്പോട്ട് നമ്മൾ കഴിഞ്ഞ, എനിക്ക് തോന്നിക്കുന്നത് കഴിഞ്ഞ വീഡിയോയിൽ കണ്ടതുപോലൊക്കെ തന്നെയുള്ള മാറ്റങ്ങളാണ്. വലിയ പണികളൊന്നും പുരോഗമിച്ചിട്ടില്ല എന്നാണ് തോന്നുന്നത്. ഇനി നമ്മൾ നേരെ പോകുന്നത് കന്നുകാലി പാലത്തിൻ്റെ ഭാഗത്തേക്കാണ് പോകുന്നത്. ഇവിടെ തൊട്ടടുത്ത ഈ സൈഡിൽ ശ്രീസ് പെട്രോൾ പമ്പാണ് ഇടത് ഭാഗത്തായിട്ട് കാണുന്നത്. അത് കഴിഞ്ഞ് നേരെ നമ്മൾ മുമ്പോട്ട് കന്നുകാലിപ്പാലം കയറുന്നതിന് മുമ്പായിട്ട് കുറച്ച് ഭാഗം കൂടി ഇവിടെ ടാർ ചെയ്തിട്ടുണ്ട്. ആദ്യമേ വലത്തേ സൈഡിലായിട്ട് കാണുന്ന ഭാഗത്തായിരുന്നു ടാറിങ് കഴിഞ്ഞത്. രണ്ട് സൈഡിലും സർവീസ് റോഡ് വരുന്ന ഭാഗത്തെയും പണി നേരത്തെ കഴിഞ്ഞിട്ടുള്ളതാണ്. പിന്നെ ഇടത് ഭാഗത്ത് കുറച്ചും കൂടെയൊക്കെ ടാറിങ് വർക്കുകൾ കഴിഞ്ഞിട്ട് ഇപ്പോൾ അതുവഴിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. നേരെ മുമ്പോട്ട് നമ്മളിനി കന്നുകാലിപ്പാലം കയറാൻ പോവുകയാണ്. കന്നുകാലിപ്പാലത്തിൻ്റെോട്ട് കയറുന്നതിൻ്റെ ഇവിടെ വരെ ഇപ്പം ഒരു പണി കഴിഞ്ഞ് ഇരിക്കുകയാണ്. ഇത്രത്തോളം ക്രാഷ് ബാരിയർ നിർമ്മാണം ഇടതു ഭാഗത്ത് ഇത്രത്തോളം കഴിഞ്ഞ് നിൽക്കുകയാണ്. മീഡിയം വരുന്ന ഭാഗത്തായിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളും ഈ ഒരു ഭാഗത്തായിട്ട് നടക്കുന്നുണ്ട്. മുമ്പോട്ട് വരുമ്പം ഇടത് ഭാഗത്തായിട്ട് തന്നെ ഡ്രൈനേജിൻ്റെ പണി കുറച്ചൊക്കെ പുരോഗമിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ദാണ്ട് ഇവിടെ രണ്ട് സൈഡിലും ഇനി ആറി വാൾ ബ്ലോക്ക് ഉയർത്തിയോ അല്ലെങ്കിൽ റിട്ടേണിങ് വാളിൻ്റെ വലിയ ഭിത്തി കെട്ടി പൊക്കിയോ ആയിരിക്കും. പിന്നെ ഇടയ്ക്ക് മണ്ണിട്ട് ഉയർത്തിയിട്ടുള്ള പണികളായിരിക്കും ഈ ഒരു ഭാഗത്തായിട്ട് വരാനുള്ളത്. അപ്പോൾ മുമ്പോട്ട് വരുമ്പം 5 ഗർഡറുകൾ ഈ ഒരു ഭാഗത്തായിട്ട് നിർമ്മിച്ചിട്ടിരിപ്പുണ്ട്. ഇപ്പം കന്നുകാലി പാലത്തിൻ്റെ അടുത്തായിട്ട് വരുമ്പം തൂണുകളുടെ നിർമ്മാണം നമ്മൾ ഈ കാണുന്ന രീതിയിൽ ഇത്രത്തോളം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ കന്നുകാലി പാലവും ചെറിയൊരു ആക്സിഡൻറ്റ് ഉണ്ടാവാൻ സാഹചര്യമുള്ള സ്ഥലമാണ്. അവിടെ ഒരു ചെറിയ കോൺക്രീറ്റിൻ്റെ ബാരിക്കേഡ് ക്രോസിന് വെച്ചിട്ടുണ്ട്. പണി നടക്കുന്നിടത്തോട്ട് മറിഞ്ഞ് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ ക്രോസിന് ഇച്ചിരി അവിടെയും കോൺക്രീറ്റിൻ്റെ ബാരിക്കേഡ് വെച്ചിട്ടുണ്ട്. അപ്പം അവിടെ കൂടെയും പോകുമ്പോഴും ശ്രദ്ധിച്ച് വരാൻ ശ്രമിക്കാം. അപ്പം പിന്നെ നേരെ ഇനി നമ്മൾ മുമ്പോട്ട് കൽപ്പകവാടി റെസ്റ്റോറൻറ്റ് വരുന്ന ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവിടെ രണ്ട് സൈഡിലും കുറച്ചും കൂടെയൊക്കെ എനിക്ക് തോന്നിക്കുന്ന ഡ്രൈനേജിൻ്റെ പണി തന്നെ കുറച്ചും കൂടെയൊക്കെ ഫിനിഷ് ആയിട്ടുണ്ട്. വലത് ഭാഗത്ത് സർവീസ് റോഡ് വരുന്ന ഭാഗത്തെ പണി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിപ്പം ഇവിടെ ഇടത്തെ സൈഡിലാണ് വിശ്വസമുദ്രയുടെ ഒരു ക്യാമ്പുള്ളത്. അപ്പം അത് കഴിഞ്ഞ് മുമ്പോട്ട് പോകുമ്പം ഇവിടെ ഒരു കൾവർട്ടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അപ്പം പണിക്ക് വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള ലോറികൾ ഈ ഒരു ഭാഗത്തായിട്ട് വെയിറ്റ് ചെയ്ത് കിടക്കുകയാണ്. അപ്പം അങ്ങോട്ടും പോയി തുടങ്ങിയിട്ടില്ല. എനിക്ക് തോന്നിക്കുന്നത് മെറ്റിൽ വന്ന് കിടക്കുകയാണെന്ന് തോന്നുന്നു. മെറ്റിൽ കൊണ്ടുവരുന്നതല്ല, സിമെൻറ്റ് കൊണ്ടുവരുന്ന വണ്ടികളാണ് കിടക്കുന്നത്.
നേരെ നമ്മൾ കൽപ്പകവാടി റെസ്റ്റോറൻ്റാണ് ഇടത്തെ സൈഡിൽ ഈ ഇല്ലം പോലെ കാണുന്നത്. അപ്പം അത് കഴിഞ്ഞിട്ട് നേരെ മുമ്പോട്ട് നമ്മുടെ നാലുചിറ പാലത്തിലോട്ട് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള അണ്ടർപാസിൻ്റെ നിർമ്മാണം ഇപ്പം പകുതിയോളം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ബാക്കി പകുതിയുടെ നിർമ്മാണം നടക്കണമെങ്കിൽ ഇടത് ഭാഗത്ത് സർവീസ് റോഡ് വരുന്ന ഭാഗത്തെ പണി കുറച്ചും കൂടെയൊക്കെ പുരോഗമിക്കാനുണ്ട്. അപ്പം അതുവഴി വാഹനങ്ങൾ കടത്തിവിട്ടിട്ടായിരിക്കും ബാക്കി പകുതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുക. നമ്മളിനി നേരെ തോട്ടപ്പള്ളി പാലത്തിൻ്റെ ഭാഗത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുറച്ചും കൂടെ പണി ഇപ്പോൾ കാണുന്ന രീതിയിൽ മെച്ചപ്പെട്ടിട്ടുണ്ട്. കുറച്ചും കൂടെ സർവീസ് റോഡ് വരുന്ന ഭാഗം ഇടത്തെ സൈഡിലായിട്ട് ടാറിങ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അത്രത്തോളം പണി കഴിഞ്ഞിരിക്കുകയാണ്. പല സ്ഥലങ്ങളിലായി പഴയ പോസ്റ്റുകൾ നിലവിൽ നിൽപ്പുണ്ട്. അതെല്ലാം ഇനി പിഴുതു മാറ്റേണ്ട പണികളാണ് നടക്കാനുള്ളത്. മുമ്പോട്ട് വരികയാണ്. നേരെ മുമ്പോട്ട് വരുന്നിടത്ത് പിന്നെ തോട്ടപ്പള്ളി പ്രധാനപ്പെട്ട പാലം എത്തുന്നതിന് മുമ്പായിട്ട് തന്നെ ഒരു പാലമുണ്ട്. അപ്പോൾ ആ പാലത്തിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് വരുന്ന തൂണുകളുടെ നിർമ്മാണമാണ് നമ്മളിനി കാണാൻ പോകുന്നത്. നേരെ നമ്മൾ മുമ്പോട്ട് വരുമ്പം വലതുഭാഗത്തും കുറച്ചും കൂടെ ഡ്രൈനേജിൻ്റെ പണികളൊക്കെയാണ് പുരോഗമിച്ചിരിക്കുന്നത്. പഴയ പാലമാണ് നമ്മൾ വലതുഭാഗത്തായിട്ട് കാണുന്നത്. ഇടതുഭാഗത്തായിട്ട് കാണുന്ന രണ്ട് വലിയ നീളത്തിലുള്ള തൂണുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നമുക്ക് ഇടതുഭാഗത്ത്. ഇപ്പോൾ പൂർണ്ണമായും ഇടത്തെ സൈഡിൽ കാണുന്ന ഈ ഭാഗത്തുകൂടിയായിരിക്കും ആറുവരി പാത കടന്നു പോകുന്നത്. വലതുഭാഗത്തുള്ള റോഡ് സർവീസ് റോഡായിട്ട് മാറാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇപ്പോൾ രണ്ട് തൂണുകളുടെ നിർമ്മാണം ഇത്രത്തോളം കഴിഞ്ഞിരിക്കുകയാണ്. ബാക്കി പിന്നെ മുമ്പോട്ട് വരുമ്പം കാണുന്നത് ഗർഡറുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ്. അപ്പോൾ ഈ ഗർഡറുകൾ കുറച്ച് നമുക്ക് ഈ ആദ്യം കാണുന്ന പാലത്തിൻ്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. ബാക്കി പിന്നെ നമ്മൾ മുമ്പോട്ട് പോകുമ്പം പുതിയ പാലത്തിന് വേണ്ടിയിട്ടുള്ള തൂണുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ, വെള്ളത്തിലായിട്ടുള്ള പൈലിംഗ് വർക്കുകൾ, അതേപോലൊക്കെ തന്നെയുള്ള പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ alappuzha ജില്ലയിൽ ഇപ്പം അത്യാവശ്യം നല്ല രീതിയിൽ ഈ ഒരു ഭാഗത്തും നല്ല രീതിയിലുള്ള പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇത്രത്തോളം വലതു ഭാഗത്തായിട്ട് തന്നെ പിയറിൻ്റെ നിർമ്മാണ ഘട്ടത്തിലോട്ട് ഇത്രത്തോളം എത്തിയിരിക്കുകയാണ്. ഇടതു ഭാഗത്ത് പൈലിംഗ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പല ഭാഗത്തും പൈലിംഗ് വർക്കുകൾ കുറച്ചൊക്കെ ഫിനിഷ് ആയിട്ടുണ്ട്. ഫ്ലോട്ടിംഗ് രീതിയിലുള്ള പൈലിംഗ് വർക്കുകളായതുകൊണ്ട് തന്നെ തോട്ടപ്പള്ളി പാലത്തിൻ്റെ അടുത്തായിട്ട് നിർമ്മിക്കുന്ന കുറച്ച് പ്രയാസമേറിയ വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേലിയേറ്റവും വേലിയിറക്കവും നടക്കുന്ന സമയത്ത് അവർക്കവിടെ സ്ഥിരമായിട്ട് നിന്നുകൊണ്ട് അവിടെ പൈലിംഗ് വർക്കുകൾ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പം അത് തരണം ചെയ്തുകൊണ്ടാണ് പൈലിംഗ് വർക്കുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും വിശ്വസമുദ്ര കമ്പനി അനുഭവിച്ചുകൊണ്ടാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പോട്ടെ, മുമ്പോട്ട് വരുന്നിടത്ത് നമുക്കിപ്പം ഇവിടെ ഗർഡറുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇപ്പം പാലത്തിൻ്റെ വടക്ക് ഭാഗത്തായിട്ട് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പം നേരത്തെ ഒരു വലിയൊരു മരം ഉണ്ടായിരുന്നു, അതെല്ലാം പിഴുതു മാറ്റി കളഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ആകെ ഇവിടെ മൊത്തത്തിൽ ഓപ്പണായി കിടക്കുകയാണ്. അപ്പം ഇത്രത്തോളം പണിയാണ് തോട്ടപ്പള്ളി പാലത്തിൻ്റെ അടുത്തായിട്ട് കഴിഞ്ഞിരിക്കുന്നത്. പിന്നെ ഇവിടെ കോൺക്രീറ്റ് ബാരിക്കേഡുകളെല്ലാം ഈ ഒരു ഭാഗത്തായിട്ടുണ്ട്. നമ്മളിനി നേരെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റപ്പന ഭാഗത്തേക്കാണ് വരുന്നത്. കുരുട്ട് ഭഗവതി ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ടാണ് പോകുന്നത്. അവിടെയാണ് അണ്ടർപാസ് ഉള്ളത്. അപ്പം ഇവിടുന്ന് പിന്നെ മുമ്പോട്ട് പോകുമ്പം ഇടതുഭാഗത്തായിട്ടുള്ള പഴയ റോഡ് പൊളിച്ച് മാറ്റി കളഞ്ഞിട്ട് അവിടുന്ന് മണ്ണ് നീക്കം ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. പുതിയതായിട്ടിപ്പം അത്രത്തോളം മണ്ണ് കൊണ്ടുവന്ന് ഇട്ട് തുടങ്ങിയിട്ടില്ല. വലതുഭാഗത്തായിട്ട് നമ്മൾ കാണുന്ന ഭാഗത്ത് ടാറിങ് വർക്കുകൾ കുറച്ച് ഫിനിഷായിട്ട് അങ്ങോട്ട് പോകേണ്ട വാഹനങ്ങളും ഇങ്ങോട്ട് വരേണ്ട വാഹനങ്ങളും നമ്മളിപ്പം കാണുന്ന ആ ടാർ ചെയ്ത ഭാഗത്തൂടെയാണ് കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. രണ്ട് സൈഡിലും സർവീസ് റോഡ് വരുന്ന ഭാഗത്തെ പണികൾ ഇവിടെയും കുറച്ചൊക്കെ ഫിനിഷായിട്ടുണ്ട്, നമുക്ക് കാണാൻ പറ്റും. ഇനി നമ്മൾ നേരെ മുമ്പോട്ട് വരുന്നത് കുരുട്ട് ഭഗവതി ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്, ഒറ്റപ്പന ഭാഗത്തേക്ക്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഡ്രോണിനകത്ത് ബാറ്ററി ചാർജ് ഇല്ലാത്ത സാഹചര്യത്തിൽ നമുക്ക് ആ ഒരു ഭാഗം വരെ കൊണ്ടുവന്ന് നിർത്താൻ പറ്റുള്ളൂ. തോട്ടപ്പള്ളി പാലം വരെ കിട്ടുമെന്നാണ് കരുതിയത്, പക്ഷേ അന്നത്തെ ദിവസം നമുക്ക് കിട്ടിയില്ല. നമ്മളന്ന് തുടങ്ങിയെന്ന് പറഞ്ഞാൽ പാതിരാപ്പള്ളി ഭാഗത്തു നിന്നായിരുന്നു അന്ന് തുടങ്ങിയത്. alappuzha bypass അടക്കം നമ്മൾ തോട്ടപ്പള്ളി എത്തുന്നതിന് മുമ്പ് ഈ ഒരു ഭാഗം വരെയാണ് കാണിച്ചത്. അപ്പം ഈ കാണുന്ന രീതിയിലുള്ള പണികൾ ഇത്രത്തോളം കഴിഞ്ഞിരിക്കുകയാണ്. ഇതാണ് ഹരിപ്പാട് മാധവ ജംഗ്ഷൻ മുതൽ തോട്ടപ്പള്ളി ഒറ്റപ്പന കുരുട്ട് ഭഗവതി ക്ഷേത്രത്തിൻ്റെ അടുത്ത് വരെയുള്ള അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടെ ഇപ്പം വലതുഭാഗത്തും സർവീസ് റോഡ് വരുന്ന ഭാഗത്തേക്ക് പണികൾ തുടങ്ങിയിരിക്കുകയാണ്. നമ്മളിനി നേരെ കുറിച്ചിക്കൽ പാലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന കുറിച്ചിക്കൽ പാലം. ഇതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം കഴിഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2016 ഉദ്ഘാടനം നടന്നത്. അതിനുശേഷം പിന്നെ വർക്ക് വലുതായിട്ട് പുരോഗമിച്ചിട്ടില്ലായിരുന്നു. ഇപ്പം ഊരാളുങ്കൽ ലേബർ കോഓപ്പറേറ്റീവ് സൊസൈറ്റി കമ്പനിയാണ് കരാർ ഏറ്റെടുത്ത് നിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം വർക്കിപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കയറ്റം കയറുമ്പോഴും ഇറക്കം ഇറങ്ങുമ്പോഴും വരുന്ന ഭാഗത്തായിട്ട് തന്നെ പൈലിംഗ് വർക്കുകൾ കഴിഞ്ഞ് പിയറിൻ്റെ നിർമ്മാണവും പിന്നെ ഗർഡറുകളൊക്കെ ഉയർത്തി വെച്ചിട്ട് മുകൾ ഭാഗം കോൺക്രീറ്റ് വർക്കുകളും രണ്ട് സൈഡിലുമായിട്ട് കുറച്ച് ഭാഗം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ നോക്കുമ്പോൾ കാണുന്ന ഇടയ്ക്ക് വരുന്ന ഭാഗത്തായിട്ട് തന്നെ നാലിടത്തായിട്ട് പൈലിംഗ് വർക്കുകൾ കഴിഞ്ഞിട്ട് ഇനി രണ്ട് തൂണിൻ്റെ നിർമ്മാണവും അതിൻ്റെ മുകളിലായിട്ട് വരുന്ന ഗർഡറുകൾ വെക്കുന്ന പണികളും ഒക്കെ ഫിനിഷ് ആവാനുണ്ട്. പിന്നെ അപ്രോച്ച് റോഡിൻ്റെ നിർമ്മാണവും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കഴിയാനുണ്ട്. ഇതാണ് ഈ നിലവിലെ കുറിച്ചിക്കൽ പാലത്തിൻ്റെ നിർമ്മാണത്തിൻ്റെ നടക്കുന്നതിൻ്റെ സ്ഥിതി. alappuzha ജില്ലയിൽ കരുവാറ്റയും തകഴിയും കണക്ട് ചെയ്തുകൊണ്ടുള്ള പാലമാണ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു പാലം. ഇതിൻ്റെ പ്രവർത്തനങ്ങൾ കഴിഞ്ഞാലുടൻ തന്നെ കരുവാറ്റയിലുള്ളവർക്ക് എളുപ്പം തകഴി വഴി അമ്പലപ്പുഴ, അമ്പലപ്പുഴയിൽ നിന്ന് നേരെ വണ്ടാനം മെഡിക്കൽ കോളേജ് ഭാഗത്തോട്ടൊക്കെ എളുപ്പം പോകാൻ പറ്റും എന്നുള്ളതാണ് ഈ ഒരു പാലത്തിൻ്റെ പ്രത്യേകത.
നമ്മൾ മുൻപേ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു നാലുചിറ പാലം. അത് ഈ പാലം കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ ഇത് കാണുന്നത് പമ്പാ നദിയാണ്. പമ്പാ നദി കഴിഞ്ഞ് കുറച്ച് നേരെ അങ്ങോട്ട് തോട്ടപ്പള്ളി ഭാഗത്തോട്ട് പടിഞ്ഞാറോട്ട് നോക്കുമ്പോൾ നമുക്ക് നേരെ കാണാൻ പറ്റും രണ്ട് ഓറഞ്ച് കളറിലെ അതിൻ്റെ തൂണുകൾ. അതിൽ നിന്നും കുറച്ചും കൂടി ഇങ്ങോട്ട് കിഴക്കോട്ട് മാറിയിട്ടാണ് ഈ കുറിച്ചിക്കൽ പാലത്തിൻ്റെ നിർമ്മാണം. അപ്പം പൈലിംഗ് വർക്കുകൾക്ക് മുന്നോടിയായിട്ടിവിടെ തെങ്ങിൻ്റെ കുറ്റികൾ അടിച്ച് താക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ ഹിറ്റാച്ചി ഉപയോഗിച്ച് പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതാണ് നമ്മുടെ കുറിച്ചിക്കൽ പാലത്തിൻ്റെ പുതിയ അപ്ഡേറ്റ്. പണിയിപ്പം കുറച്ചും കൂടെയൊക്കെ ഫാസ്റ്റായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തും, കാത്തിരിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീണ്ടും എത്തും, കാത്തിരിക്കുക.